സെയിലിനാണ് കേട്ടോ, സെയിലിനാണ്, ഡിസ്പ്ലേക്കല്ല.
ഇത് റൂബിലോങ്ങനാണ്.
ഏത് പ്ലാന്റും നിങ്ങൾക്ക് എടുക്കി. എണ്ണൂറ് രൂപയുടെ അബിയുവിൻ്റെ പ്ലാന്റുകളാണ്. ഇത്രയും ഹൈറ്റുള്ള പ്ലാന്റുകളാണ് വെറും എണ്ണൂറ് രൂപയ്ക്ക്. ഇത്
ഇത് പറഞ്ഞ പോലെ വിയറ്റ്നാം വള്ളിയാണ്. എഴുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് കൊടുക്കുന്ന പ്ലാന്റുകളാണ്. ഈ പ്ലാന്റുകളും എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നതാണ്.
എഴുന്നൂറ്റൻപത് രൂപ അല്ലേ?
ഇതും കറക്റ്റ് മൂന്ന് പ്രാവശ്യം കവർ മാറ്റി ഇപ്പോൾ ചക്കയായി തുടങ്ങിയ പ്ലാന്റുകളാണ്.
ഓക്കെ.
ഓക്കെ, ഇത് നാംഡോക്കുമായിട്ട് ജമ്പ പ്ലാന്റുകളാണ്. വലിയ പ്ലാന്റുകളാണ്. കഴിഞ്ഞ വർഷമൊക്കെ അയച്ചതാണ്. ഒക്കെ കവർ മാറ്റി വലിയ പ്ലാന്റുകളാണ്. ഇത് ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നതാണ്.
ഈ കാണുന്ന മാവ് വെറൈറ്റി എല്ലാം അല്ലേ മുന്നൂറ് രൂപ, വേറെ മുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ആ, അതിലെല്ലാ വെറൈറ്റിയും ഉണ്ട്, എല്ലാം ഉണ്ട്.
ഈ മുന്നൂറ് രൂപയ്ക്കുള്ള ഹൈറ്റ് നോക്കി.
നൂറ്റി അമ്പത് രൂപയ്ക്ക് കൊടുക്കുന്ന പരിയാരാണല്ലോ മാംഗോസിൻ്റെ ഏറ്റവും വലിയ പ്രായം ചെന്ന തോട്ടങ്ങളത്. അവിടുന്ന് കളക്ട് ചെയ്ത തൈക്കളാണ്.
അതെ,
തട്ട് തിരിഞ്ഞു തുടങ്ങിയ നൂറ്റിയമ്പത് രൂപയുടെ തൈക്കളാണിത്. എന്ന് പറയുന്നത് ഒരു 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 ഫാം ഹൗസാണ്, ഒരു ഫാം ഹൗസാണ്. പിന്നെ അതിൽ എൻ്റെ മനസ്സിലുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നഴ്സറി വിസിറ്റ് ഒരു ഷോപ്പിംഗ് എക്സ്പീരിയൻസ് ആയിട്ട് മാറ്റുക.
കുറഞ്ഞ ബഡ്ജറ്റിലും റംബൂട്ടാൻ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞാൽ ദേ ഈ ഹൈറ്റുള്ള ദേ കണ്ടില്ലേ, അത്യാവശ്യം നല്ല പ്ലാന്റ്സുകളാണ്. ചേട്ടാ നമസ്കാരം.
ആ യെസ് അരുണേ, നമസ്കാരം.
അപ്പോൾ elma garden ഏറ്റവും പുതിയ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി വന്നതാണ്.
ആ yes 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 okay
ഒരുപാട് മാറ്റങ്ങളാണ് ഇപ്പോൾ വന്നപ്പോൾ കണ്ടാൽ തന്നെ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലേക്ക് elma garden മാറിക്കഴിഞ്ഞു. എന്താ ഭംഗിയെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ആ രീതിയിലേക്ക് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരുപാട് നേരം ഇനി ഇവിടെ സ്പെൻഡ് ചെയ്തിട്ടേ പോവുള്ളൂ. ആ രീതിയിലേക്ക് കാര്യങ്ങൾ മാറി.
yes yes
അപ്പോൾ എന്തൊക്കെയാണ് പുതിയ പുതുതായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്?
yes Aruna, ഇത് നമ്മുടെ മൂന്നാമത്തെ വീഡിയോ ആണ്.
അതെ, ഉറപ്പായിട്ട് ചെയ്യാറുണ്ട്.
നമ്മൾ വർഷത്തിലൊരു വീഡിയോ വെച്ച് ചെയ്യാറ്. സ്വാഭാവികമായിട്ടും നിങ്ങളുടെ വീഡിയോയ്ക്ക് അത് നല്ല റെസ്പോൺസ് വരാറുണ്ട്.
ഓക്കെ
അപ്പോൾ പുതിയ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്ന സമയത്ത് elma garden ഒരു എക്സ്പാൻഷൻ, ഒരു പുതിയൊരു പ്രോജക്റ്റിൻ്റെ ഒരു കംപ്ലീഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. elma garden ഞങ്ങളൊരു ഈവൻറ്റ്സ് നടത്താവുന്ന ഒരു സൗകര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ
അതിൻ്റെ ഓപ്പൺ സ്പേസാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ
അതൊരു മൂവായിരം സ്ക്വയർ ഫീറ്റ് എ സി ഹോളാണ് പണിയുന്നത്. അപ്പോൾ അതിൽ ഓപ്പൺ സ്പേസും ഈ മറ്റേ ഇതടക്കം മറ്റേ മറ്റേ ഓഡിറ്റോറിയം അടക്കം ഒരു അറുന്നൂറ് എഴുന്നൂറ് പേർക്ക് പങ്കെടുക്കാവുന്ന, പ്രത്യേകിച്ച് ഈവനിങ് പ്രോഗ്രാംസ് നടത്താവുന്ന ഒരു സൗകര്യമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അത്യാവശ്യം ഫംഗ്ഷനൊക്കെ നടത്താൻ പറ്റുന്ന.
ഫാമിനകത്ത് ഏകദേശം നൂറ്റമ്പത് വണ്ടിക്ക് പാർക്കിംഗ് സ്പേസ് നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
ഓക്കെ, ഈ പുതുതായിട്ട് കാണുന്നവർക്ക് അറിയാൻ വേണ്ടി ചോദിക്കുകയാണ്, elma garden എന്ന് പറയുന്ന കൺസെപ്റ്റിൻ്റെ പുറകിൽ എന്തൊക്കെയാണ് ഉള്ളത്?
elma garden എന്ന് പറയുന്നത് ഒരു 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 ഫാം ഹൗസാണ്, ഒരു ഫാം ഹൗസാണ്. പിന്നെ അതിൽ എൻ്റെ മനസ്സിലുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നഴ്സറി വിസിറ്റ് ഒരു ഷോപ്പിംഗ് എക്സ്പീരിയൻസ് ആയിട്ട് മാറ്റുക.
ഓക്കെ,
നമ്മളിപ്പോൾ ലുലു പോലുള്ള സംഭവങ്ങൾ ആ ഷോപ്പിങ്ങിൻ്റെ കൺസെപ്റ്റ് തന്നെ മാറിയില്ല എന്ന് പറഞ്ഞ പോലെ നഴ്സറികളെന്ന് പറയുന്നത് ചെളിയും ഒക്കെയുള്ളൊരു മുണ്ട് ആ മുണ്ട് പൊക്കി പൊക്കി പിടിച്ച് നടക്കുന്ന നട നടക്കുന്ന ഒരു ഷോപ്പിംഗ് എക്സ്പീരിയൻസ് ആയിട്ട് കുടുംബമായിട്ട് വന്ന്, പ്രത്യേകിച്ച് അതിരപ്പള്ളിക്ക് യാത്രികർ പോകുന്നൊരു സ്ഥലമാണല്ലോ, അതിൻ്റെ ഒരു ഒരു ബ്രേക്ക് എടുത്ത് വന്ന് അത്യാവശ്യം കുളം, മീൻ, അങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
പതിവായിട്ടുള്ളൊരു ആ കാഴ്ചപ്പാടൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് അല്ലേ? എല്ലാ സൗകര്യവും ഉണ്ട് ഇപ്പോൾ. ആ,
അതൊക്കെ കണ്ട് കുട്ടികൾ കണ്ട് കൃഷി രീതികൾ മനസ്സിലാക്കി.
പെറ്റ്സ് ഉണ്ട് ഇവിടെ.
ആ പെറ്റ്സൊക്കെ ഇപ്പോൾ കുറച്ചിരിക്കുകയാണ്. വീണ്ടും പൂർവാധി ശക്തിയായിട്ട് കുറച്ചുകൂടി നല്ല രീതിയിലത് വീണ്ടും തുടരണം. ഇപ്പോൾ ഒരു എക്സ്പാൻഷൻ്റെ ഭാഗമായിട്ട് വന്നുകൊണ്ടും നഴ്സറി പൂർണ്ണമായിട്ടും ബാക്കിലേക്ക് മാറ്റിയില്ല.
ഓക്കെ
അതുകൊണ്ട് പെറ്റ്സ്, പശു ഉണ്ടായിരുന്നു, പട്ടികളുണ്ടായിരുന്നു, പൂച്ച ഉണ്ടായിരുന്നു, അതൊക്കെ ലിമിറ്റ് ചെയ്തിരിക്കുകയാണ്.
ഓക്കെ തിരിച്ചു വരും.
പക്ഷേ അത് പൂർവ്വം ശക്തിയായിട്ട് പ്രോഗ്രാംസിനൊക്കെ ധാരാളം ആളുകൾ വരുന്ന സ്ഥലമാണല്ലോ.
ഓക്കെ
അപ്പോൾ അവർക്ക് കൗതുകം ഉണ്ടാക്കാവുന്ന രീതിയിൽ കൂടുതൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ സ്പേസാണ് പണ്ട് നഴ്സറി ഉണ്ടായിരുന്നത്, അത് നമ്മൾ ബാക്കിലേക്ക് മാറ്റി.
ഓക്കെ അതെ.
ആ നഴ്സറി ഉണ്ടായിരുന്ന പഴയ സ്ഥലം എന്ന് പറയുന്നത് ഈവൻറ്റ് സ്പേസാക്കി മാറ്റുന്നു.
ഓക്കെ,
അപ്പോൾ ഇതിൻ്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത് നഴ്സറി വിസിറ്റ് ഒരു ഷോപ്പിംഗ് എക്സ്പീരിയൻസ് ആയിട്ട് മാറ്റുക, ഒരു പ്ലഷർ ട്രിപ്പാക്കി മാറ്റുക എന്നുള്ള ഇതാണ് ആത്യന്തികമായിട്ട് എൻ്റെ ആശയം.
കൂടുതലായിട്ട് ഞങ്ങൾ തുടങ്ങിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാന്റ്സിൻ്റെ സെയിൽ ആണ് ഞങ്ങൾ വീഡിയോ ചെയ്ത് തുടങ്ങിയത്. പിന്നെ ഡ്രമ്മിലെ പ്ലാന്റ്സ് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എന്താ ന്യായമായ വില അല്ലേ, ന്യായമായ വില എടുത്തുകൊണ്ട് കസ്റ്റമറിലേക്ക് എത്തിക്കുക എന്ന കൺസെപ്റ്റിലാണ് ആദ്യം തുടങ്ങിയത്. പക്ഷേ ഓരോ തവണ വരുമ്പോഴും മാറ്റങ്ങൾ കൊണ്ട് ഞങ്ങൾ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ സ്ഥിരമായിട്ട് അല്ലെങ്കിൽ എന്താ ഇവിടെ പർച്ചേസിന് വന്ന ആർക്കും ഞാൻ ഈ പറയുന്നത് വെറുതെയാണോ ഇല്ലെന്ന് ഇനി ഒരു തവണ വരുമ്പോൾ മനസ്സിലാവും. കാരണം അത്രത്തോളം മാറ്റങ്ങളാണ്. മുൻപ് പ്ലാന്റ് ഇരുന്ന സ്ഥലമാണ് ഇതൊക്കെ അല്ലേ, പ്ലാന്റ് സെറ്റ് ചെയ്യുന്ന സ്ഥലമാണ്.
അതെ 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 അതെ.
ഇപ്പോൾ ആ പ്ലാന്റ്സിൻ്റെ സെക്ഷൻ മുഴുവനാക്കി പുറകിലേക്ക് മാറ്റി.
ഇപ്പോൾ ഒരു പ്രൈസ് വാറ് എല്ലാ നഴ്സറിയും ഏറ്റവും വില കുറഞ്ഞ പ്ലാന്റ് വെക്കുന്ന നമ്മൾ റീസണബിളി പ്രൈസിൽ എന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്.
അതെ,
അതിൽ തന്നെ കുറച്ചും കൂടി വലിയ പ്ലാന്റുകൾ അല്ല, അതൊന്ന് മറ്റേ വിശ്വസനീയമായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് അല്ല നമ്മൾ പറയും.
പകുതി വിലയും വേണ്ട, ഏറ്റവും വിലക്കുറവും വേണ്ട.
റീസണബിളി പ്രൈസറാണ്, വലിയ പ്ലാന്റുകളാണ് കൂടുതലായിട്ടുള്ളത്. പല വർഷങ്ങൾ മാത്രമേ ഉള്ളൂ, പല വർഷങ്ങളെല്ലാം തന്നെയുണ്ട്.
ഓക്കെ
അതാണ് കൂടുതലായിട്ട് പറയാനായിട്ടുള്ളത്. നമുക്ക് കാണാം, നഴ്സറിയിലേക്ക് പോകാം.
ഓക്കെ, അങ്ങോട്ട് പോയി കാണാം.
ഓക്കെ.
അപ്പോൾ നമ്മൾ കയറി വന്നു കഴിഞ്ഞാൽ മുൻപ് ഇവിടെയാണ് പ്ലാന്റ് എല്ലാം സെറ്റ് ചെയ്തിരുന്നത് അല്ലേ, ഇപ്പോൾ അതെല്ലാം വേറൊരു ഏരിയയിലേക്ക് അല്ലേ.
അതെ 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 അതെ. ആ ഏരിയ ഒക്കെ മദർ പ്ലാന്റുകൾ വെക്കുന്ന രീതിയിലാക്കി. ഇപ്പോൾ ഈ കാണുന്ന പ്ലാന്റുകൾ മുഴുവൻ നമ്മൾ പ്രൂണിങ്ങിൻ്റെ സമയമായല്ലോ, കാരണം കായ്ഫലം കിട്ടിയതാണ്.
ഓക്കെ, അതെ.
രണ്ട് വർഷം മൂന്ന് വർഷമായിട്ടുള്ള പ്ലാന്റുകളാണ്. ഈ മാവുകൾ മുഴുവൻ കഴിഞ്ഞ വർഷം മാങ്ങിയുണ്ടായി. ഇപ്പോൾ പ്രൂൺ ചെയ്ത് പുതിയ ബ്രാഞ്ചസ് വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്.
ഓക്കെ, നേഴ്സറി ഇപ്പോൾ പൂർണ്ണമായിട്ടും പുറകിലേക്ക് മാറി അല്ലേ?
നഴ്സറി ബാക്കിലേക്ക് മാറ്റി.
ഇത് മുതലാണ് നേഴ്സറി സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ?
ആ നഴ്സറി സ്റ്റാർട്ട് ചെയ്യുന്നത് അത് ഈവൻ സ്പേസ്. പക്ഷേ ഈ വഴി പോകുന്നത് മറ്റേ ഈവൻ സ്പേസിൻ്റെ പാർക്കിങ്ങിലേക്കാണ് പോകുന്നത്.
ഓക്കെ,
ആ പാർക്കിങ്ങിൻ്റെ രണ്ട് സൈഡിൽ നമ്മൾ നഴ്സറി സെറ്റ് ചെയ്തിരിക്കുകയാണ്.
സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതിൻ്റെ അറ്റത്താണ് നമ്മൾ പാർക്കിംഗ് കൊടുത്തിട്ടുള്ളത്.
ഓക്കെ, അപ്പോൾ പ്ലാവിൻ്റെ എല്ലാ വെറൈറ്റിയും ഉണ്ട്.
ഓക്കെ ഓക്കെ. അപ്പോൾ അവൻ്റെ എല്ലാ വെറൈറ്റി ഉണ്ട്. ഇത് ഡങ്സൂരിയാണ്, red jack എന്ന് പറയില്ലേ, അത് നമുക്ക് ജസ്റ്റ് പറയാം.
ഓക്കെ,
ഇതിപ്പോൾ ഞാൻ എണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കുന്ന പ്ലാന്റുകളാണ്.
എണ്ണൂറ് രൂപയ്ക്ക്.
ഇരുപത്തിയൊന്ന് ഇരുപത്തൊന്ന് കവറിൽ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്.
ദേ കട കടവണ്ണൊക്കെ നോക്കി നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ് ആണ് എണ്ണൂറ് രൂപയ്ക്ക് അല്ലേ?
എണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കുന്നതാണ്. ഇത് ഞാൻ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഹൈറ്റ് മനസ്സിലാവില്ലോ.
ദേ ശരിയാണ്.
ഇത് നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കുന്ന അഞ്ച് വർഷം പഴക്കമുള്ള തൈക്കളാണിത്.
ഓക്കെ, ഇത്രയും ഹൈറ്റുള്ള അല്ലേ?
നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്. ആ ഇത് വലിയ അതിൻ്റെ തട്ടുതിരിയിലൊക്കെ കഴിഞ്ഞു, വലിയ പ്ലാന്റുകളാണല്ലോ.
ഓക്കെ, കൂടുതലായിട്ടും elma garden എല്ലാം ശ്രദ്ധിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ വലിയ പ്ലാന്റുകൾ, അതിപ്പം ഡ്രമ്മിലായാലും കവറിലായാലും വലിയ പ്ലാന്റുകൾ തേടിയാണ് elma ഗാർഡനിലേക്ക് ആൾക്കാർ വരുന്നത്.
ഓക്കെ. ഇത് എൻ എയ്റ്റീൻ റെഡാണ്.
ഓക്കെ, അതും നല്ല നല്ല ഹൈറ്റുള്ള നല്ല ബുഷായിട്ടുള്ള പ്ലാന്റാണ്.
ആ ഇത് അടുത്ത വർഷം കായ്ക്കുമോ? നല്ല പ്ലാന്റുകളാണ്. ഇത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് കൊടുക്കുന്ന പ്ലാന്റുകളാണ്.
ആയിരത്തി ഇരുന്നൂറ്റമ്പത്.
ആ prooning ഒക്കെ കഴിഞ്ഞു. ഇനി അടുത്ത വർഷം കൊണ്ടുവച്ച് കായ്ഫലം കിട്ടിയാൽ മതി.
ഓക്കെ, ഇത് നോക്കി അതിൽ ആ പ്ലാന്റ് നോക്കി എന്ത് ഭംഗിയാണ് നോക്കി.
ആ കാരണം സാധാരണ വലിയ കവറിലിരിക്കുന്ന പ്ലാന്റുകൾക്ക് വേര് മൂത്ത് കോയിൽ ചെയ്തിട്ടുണ്ടാവും. ഇത് മൂന്ന് പ്രാവശ്യം കവർ മാറി മൂന്നാമത്തെ വർഷം കഴിഞ്ഞ പ്ലാന്റാണ്. അതിൻ്റെ പേരിൽ ഇത് കൊണ്ട് നിലത്ത് പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേര് പുതിയ വേര് ധാരാളം ഫൈബർ റൂട്ട് ഉള്ളതുകൊണ്ട് ഉള്ളതുകൊണ്ട് പ്ലാന്റ് പെട്ടെന്ന് വളർന്നു പോരും. ഒരു ഗ്രോ ബാഗിൽ അഞ്ചും നാലും അഞ്ചും ആറും വർഷമായിട്ട് നിന്ന് കായ്ച്ച പ്ലാന്റുകൾ നമ്മൾ കൊണ്ടുവച്ചാൽ ഫർദറായിട്ട് വളരാനായിട്ട് സാവകാശം എടുക്കും. അത് പൊതുവെ ജനങ്ങൾ പറയുന്നൊരു കംപ്ലൈൻറ്റാണ്. ഇത് കറക്റ്റ് മൂന്ന് വർഷമാണ്, മൂന്ന് പ്രാവശ്യമായിട്ട് കവർ മാറ്റിയിട്ടുള്ളതാണ്. ഇത് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ധാരാളം ടെൻഡർ ഫൈബർ റൂട്ടുകളുണ്ടാവും. നിലത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വളം കൊടുത്തു കഴിഞ്ഞാൽ എടുത്ത് വരും.
കയറി വരും.
അടുത്ത ഡിസംബറിൽ കായ്ഫലം തരും.
ഇത്
ഇത് പറഞ്ഞ പോലെ വിയറ്റ്നാം വഴിയാണ്. എഴുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് കൊടുക്കുന്ന പ്ലാന്റുകളാണ്. ഈ പ്ലാന്റുകളും എഴുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നതാണ്.
എഴുന്നൂറ്റി അൻപത് രൂപ അല്ലേ?
ഇതും കറക്റ്റ് മൂന്ന് പ്രാവശ്യം കവർ മാറ്റി ഇപ്പോൾ ചക്കയായി തുടങ്ങിയ പ്ലാന്റുകളാണ്.
ഓക്കെ, എഴുന്നൂറ്റമ്പത് പ്ലാൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഇത് ഈ ഒരു ഹൈറ്റും അല്ലേ, ഇത്രയും ബുഷായിട്ടുള്ള പ്ലാന്റാണ്.
ഓക്കെ, വളരെ ആ ആ ധാരാ ധാരാളം ഫൈബർ റൂട്ടുകളുള്ള പ്ലാന്റുകളാണ്.
ഓക്കെ,
കാരണം ഒരുപാട് വർഷം ഇരുന്ന് മൂത്തതല്ല, ടെൻഡറായിട്ടുള്ള ഫൈബർ റൂട്ടുകളുള്ള പ്ലാന്റുകളാണ്. നിലത്ത് വെച്ചാൽ പെട്ടെന്ന്.
മണ്ണിലേക്ക് വെച്ചാൽ ആ റിസൾട്ട് കാണിക്കും.
ഇത് നാംഡോക്കുമായിട്ട് ജമ്പ പ്ലാന്റുകളാണ്, വലിയ പ്ലാന്റുകളാണ്. കഴിഞ്ഞ വർഷമൊക്കെ അയച്ചതാണ്, ഒക്കെ കവർ മാറ്റി വലിയ പ്ലാന്റുകളാണ്. ഇത് ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നതാണ്.
ആയിരത്തി മുന്നൂറ്.
മുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്ന
ദേ ഇവിടെ നോക്കി, ക്യാമറ എടുത്തിട്ട് വന്നേ. എൻ്റെ കൈയുടെ സൈസ് ഉണ്ട് കേട്ടോ, കടവണ്ണം. ഇതാണ് ആയിരത്തി മുന്നൂറ്.
ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്ന പ്ലാന്റുകളാണ്.
പ്ലാന്റിൻ്റെ ഭംഗിയുണ്ടോ, എന്ത് വലിയ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നല്ല അല്ലേ?
അത് ഗ്രാഫ്റ്റ് തൈക്കളുണ്ട്, ബഡ് തൈക്കളുണ്ട്. ബഡ് തൈ ആകുമ്പോഴൊരു അഡ്വാൻറ്റേജ് നമ്മുടെ നാട്ടിലെ മദർ പ്ലാന്റിൽ നിന്ന് ബഡ് ചെയ്തെടുത്തായിരിക്കും, അത്രേ ഉള്ളൂ.
ഓക്കെ,
മാവുകൾ ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് കവറിൽ ഈ വലിപ്പമുള്ള പ്ലാന്റുകളൊക്കെ നമ്മൾ എണ്ണൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
എണ്ണൂറ് പ്ലാന്റ് ചേട്ടാ ഒന്ന് നല്ല എടുക്കാൻ പറ്റില്ല, നല്ല വെയിറ്റ്.
എണ്ണ ആ
അതായത് ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇനി ഒന്ന് ക്യാമറ എടുത്തു കണ്ടോ,
നമ്മുടെ നാട്ടിലുള്ള മൽഗാവ, പ്രിയോര്, കൊളമ്പ്, കോട്ടൂർക്കോണം, കാലാപ്പാടി, സിന്ദൂരം, മല്ലിക ഒക്കെ എണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കുന്ന പ്ലാന്റുകളാണ്.
കടവണ്ണം കണ്ടോ? ഓക്കെ, ഇതെല്ലാം എണ്ണൂറ്,
ഇതൊക്കെ തായ്ലൻഡ് മാവുകൾ മാത്രമാണ് കുറച്ച് പ്ലാന്റുകൾ വില കൂടുതൽ വരുന്നുള്ളൂ, ബനാന പോലുള്ള. ബാക്കി നമ്മുടെ ഇന്ത്യൻ മാവുകൾ മുഴുവൻ മറ്റേ മൂവാണ്ടൻ, ചന്ദ്രകാരൻ, എല്ലാം ഈ ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് ഇരിക്കുന്നത് മുഴുവൻ ധാരാളമുണ്ട്.
എല്ലാം ആ ഒരു പ്രൈസ് റേഞ്ച് തന്നെയാണ്.
അതൊക്കെ എണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കുന്ന പ്ലാന്റുകളാണ്.
ഓക്കെ,
ഇത് ഇരുന്നൂറ് ലിറ്ററിൻ്റെ ഡ്രമ്മിൽ ധാരാളം പ്ലാന്റുകൾ വെച്ചിട്ടുണ്ട്. പലതും കായായി തുടങ്ങി രണ്ട് മൂന്ന് വർഷമൊക്കെ ആയിട്ട് ഞാൻ മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ്. ഇത് ഞാൻ ആറായിരം രൂപയ്ക്ക് ഇരുന്നൂറ് ലിറ്റർ ഇരുന്നൂറ് ലിറ്ററിൻ്റെ ഡ്രമ്മിലുള്ള പ്ലാന്റുകൾക്ക് ഞാനിവിടെ കൊടുക്കുന്ന വില ആറായിരം രൂപയാണ്.
ആറായിരം രൂപ.
ഓക്കെ, മിൽക്ക് ഫുഡൊക്കെ
അതിൽ തന്നെ മിൽക്ക് ഫ്രൂട്ട് വരെ നിൽപ്പുണ്ട്. ഇത് കണ്ടില്ലേ, മിൽക്ക് ഫ്രൂട്ടാണ്. ഇത് കുളമ്പ് മാവ്,
ആ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ നാട്ടിലെ മാവുകളൊക്കെ എണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്. ഇതൊക്കെ എണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കുന്ന കുളമ്പ് മാവുകളാണ്. ഇത് റുമാനിയ എണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കുന്ന പ്ലാന്റാണ്.
ആപ്പിൾ റുമാനിയ.
ആപ്പിൾ റുമാനിയ എണ്ണൂറ് രൂപയുടെ പ്ലാന്റാണ്.
ഓക്കെ, ആപ്പിൾ റുമാനിയൊക്കെ ഈ പ്രൈസിന് എന്തായാലും നല്ല ലാഭമാണ്. ഇതേ നോക്കി, ഹൈറ്റ് നോക്കി, എൻ്റെ ഈ ഒരു ഹൈറ്റ് ഉണ്ട്. നല്ല വലിപ്പം, നല്ല നല്ല കണ്ട കടവണ്ണമുള്ള നല്ല വലിപ്പമുള്ള മാവുകളാണ്.
ഇത് സിന്ദൂരം എണ്ണൂറ് രൂപയുടെ പ്ലാന്റാണ്, എണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കുന്നതാണ്.
എണ്ണൂറ് രൂപ. ഓക്കെ, മാത്രം ഹൈലൈറ്റ് ചെയ്താൽ പോലും ഈ വീഡിയോ റീച്ചിലേക്ക് പോകും. പക്ഷേ ഇദ്ദേഹത്തിന് വില അങ്ങനെ ആ രീതിയിൽ പറഞ്ഞ് ഹൈലൈറ്റ് ചെയ്ത് വേണ്ട, എല്ലാം കൂടെ ആയിട്ട് ഒരു വീഡിയോ നമ്മൾ ലൈവാണെന്ന് കാണിച്ചാൽ മതി എന്നാണ് പറയുന്നത് ഇദ്ദേഹം.
ആ ആ ഇത് നമ്മൾ സജീവമാണ് ഫീൽഡ്. ഇത് എന്താ പറയുക, പ്രിയോരാണ്, പ്രിയോര് മാങ്ങ.
ഓക്കെ,
ഇത് അമേരിക്കൻ റെഡ് പൾമറാണ്. ഇത് ആയിരത്തി ഇരുന്നൂറ് രൂപ വില വരുന്ന പ്ലാന്റാണ് കേട്ടോ.
ആയിരത്തി ഇരുന്നൂറ് രൂപ.
അമേരിക്ക റെഡ് പൾമറാണ്.
ഞാനിവിടെ വീഡിയോ ചെയ്യുമ്പോൾ എപ്പോഴും പറയുന്ന കാര്യമാണ്, നിങ്ങൾക്ക് കൊണ്ടുപോകാനുള്ള സൗകര്യം മാത്രം ഉണ്ടെങ്കിൽ ഇവിടെ വരാം. വലിയ പ്ലാന്റുകൾ നിങ്ങൾക്ക് ഈ പഴത്തോട്ടമൊക്കെ സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഇവിടെ വന്ന് പ്ലാന്റ്സ് എടുക്കുന്നത് വളരെ എന്താ എന്താ റീസണബിൾ ആയിട്ടുള്ള പ്രൈസിൽ നല്ല വലിപ്പമുള്ള പ്ലാന്റുകൾ ഇവിടെ നിന്ന് കിട്ടും.
ഇത് കാലപ്പാടി എണ്ണൂറ് രൂപയുടെ പ്ലാന്റാണ്.
കാലാപ്പാടി.
ഇത് മൂവാണ്ടൻ
ഓക്കെ, മൂവാണ്ട മാവാണ്, എണ്ണൂറ് രൂപ.
എണ്ണൂറ് രൂപയുടെ പ്ലാന്റാണ്.
ഓക്കെ
ഇത് കോശേരി എണ്ണൂറ് രൂപയുടെ പ്ലാന്റാണ്. ഇത് റംബുട്ടാൻ പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. അഞ്ഞൂറ് രൂപയുടെ പ്ലാന്റുകളാണ്.
ഓക്കെ
ഇത് മൂന്ന് വർഷമായി. ഇത് അടുത്ത വർഷം ഇതിൽ പലതും കായ്ഫലം തന്നു തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ,
ഇതിപ്പോൾ കട്ട് ചെയ്ത് ബ്രാഞ്ചാക്കേണ്ട സമയമായി. കണ്ട ആ എൻ എയ്റ്റ് ഹൺഡ്രഡ് മൂന്നെണ്ണം.
അഞ്ഞൂറ് രൂപ പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. എൻ എയ്റ്റീൻ അല്ലേ?
ഇത് കട്ട് ചെയ്ത് മറ്റേ പിന്നെ കട്ട് ചെയ്ത് വെച്ചാൽ മതി.
ഓക്കെ,
ബ്രാഞ്ചായി കഴിഞ്ഞാൽ അടുത്ത വർഷം കായ തരും. അതിൻ്റെ ആ സ്റ്റേജ് കഴിഞ്ഞതാണ്.
കുറഞ്ഞ ബഡ്ജറ്റിലും റംബൂട്ടാൻ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞാൽ ദേ ഈ ഹൈറ്റുള്ള ദേ കണ്ടില്ലേ, അത്യാവശ്യം നല്ല പ്ലാന്റ്സുകളാണ്. വെറും നൂറ്റി എൺപത് രൂപയ്ക്കാണ് ഈ ഒരു നഴ്സറിയിൽ നിന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നൂറ്റി എൺപത് രൂപ. അത് ഏറ്റവും ടേസ്റ്റുള്ള, ഏറ്റവും കൂടുതൽ ആൾക്കാർ സെലക്ട് ചെയ്യുന്ന വെറൈറ്റിയായ എൻ എയ്റ്റീൻ്റെ തൈകളാണ് ഇരിക്കുന്നത്. നൂറ്റി എൺപത് രൂപ.
നഴ്സറിയുടെ വാട്ടർ സോഴ്സാണ്.
ഓക്കെ
അതിൽ പാടാണല്ലോ, ധാരാളം വെള്ളമുണ്ട്. ഇതിൽ രണ്ടായിരം ബ്രാല് വളർത്തുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഫിഷ് ഫാമിംഗ് ഉണ്ട് ഇവിടെ.
ഓക്കെ, ചെറിയ രീതിയിൽ ചെറിയ രീതിയിൽ.
ഓക്കെ, ഇത് അബി അബിയുവിൻ്റെ സെക്ഷൻ.
ഇത് അബിയോ ആണ്, വലിയ അബിയോ ആണ്. അടുത്ത വർഷം കായ്ഫലം കിട്ടും. എണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കുന്ന പ്ലാന്റുകളാണ്.
എണ്ണൂറ് രൂപ അല്ലേ?
എണ്ണൂറ് രൂപ.
ദേ നോക്കി, എണ്ണൂറ് രൂപയുടെ അബിയുവിൻ്റെ പ്ലാന്റുകളാണ്. ഇത്രയും ഹൈറ്റുള്ള പ്ലാന്റുകളാണ് വെറും എണ്ണൂറ് രൂപയ്ക്ക്.
മാംഗോസിൻ്റെ ചെറിയ തൈ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് എന്നിട്ട് തട്ട് തിരിഞ്ഞ തൈക്കളാണിത്.
അതി അതിൻ്റെ നല്ലൊരു കളക്ഷൻ ഉണ്ട് അല്ലേ?
നൂറ്റി ആ നൂറ്റി അമ്പത് രൂപയ്ക്ക് കൊടുക്കുന്ന പരിയാരാണല്ലോ മാംഗോസിൻ്റെ ഏറ്റവും വലിയ പ്രായം ചെന്ന തോട്ടങ്ങളുള്ളത്. അവിടുന്ന് കളക്ട് ചെയ്ത തൈക്കളാണ്.
അതെ.
തട്ട് തിരിഞ്ഞു തുടങ്ങി നൂറ്റിയമ്പത് രൂപയുടെ തൈക്കളാണിത്. ആറും ഏഴും തട്ടായിട്ടുള്ള അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കുന്ന തൈക്കളാണ്. പലതും അഞ്ച് തട്ട് ആറ് തട്ട് ഏഴ് തട്ടൊക്കെ ഉണ്ട്. സെലക്ട് ചെയ്ത് കൊണ്ടുപോകാം.
ഓക്കെ, അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറ് രൂപയുടെ തൈക്കളാണ് കേട്ടോ.
ഓക്കെ,
ഇത് അറുപത് രൂപയ്ക്ക് കൊടുക്കുന്ന ഡ്രാഗണാണ്.
ഡ്രാഗൺ ഫ്രൂട്ട്
എൻ്റെ ഫാമിൽ ഡ്രാഗൺ ഉണ്ടായി കിടക്കുന്നുണ്ട്.
നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊന്ന് കട്ട് ചെയ്തൊക്കെ കാണിച്ചിരുന്നു.
Malaysian Malaysian red.
Okay,
ഇതെല്ലാം മുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്ന മാവുകൾ തന്നെ. എല്ലാ വെറൈറ്റി എല്ലാ വെറൈറ്റി തായ്ലൻഡ് വെറൈറ്റിയൊക്കെ ഉണ്ട്.
മുന്നൂറ് രൂപ അല്ലേ?
ഈ ഇരിക്കുന്ന കവറിലുള്ള പ്ലാന്റുകൾ മുഴുവൻ മുന്നൂറ് രൂപയുടെ പ്ലാന്റുകളാണ്.
ഈ കാണുന്ന മാവ് വെറൈറ്റി എല്ലാം അല്ലേ മുന്നൂറ് രൂപ.
ആ അതിലെല്ലാ വെറൈറ്റിയും ഉണ്ട്, എല്ലാം ഉണ്ട്.
വേറെ മുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ മുന്നൂറ് രൂപയ്ക്കുള്ള ഹൈറ്റ് നോക്കി, ഈ ഒരു ഹൈറ്റ് ഉണ്ട്, മുന്നൂറ് രൂപ.
ഇവ മിയാസാക്കി അടക്കം ഇത് മുന്നൂറ് രൂപയുടെ പ്ലാന്റാണ് മിയാസാക്കി.
മിയാസാക്കി. ഓക്കെ, അതെ മിയാസാക്കിയുടെ പ്ലാന്റാണ് മുന്നൂറ് രൂപ.
ഈ തായ്ലൻഡ് വാങ്ങുന്നുണ്ട്, എല്ലാം ഉണ്ട്. ഇത് ജാതിയുടെ സെക്ഷനാണ്. പല വലുപ്പത്തിലുള്ള തീരെ ചെറിയ തൈക്കൾ കുറവാണ് എൻ്റെ അടുത്ത്. ആയിരം, ആയിരത്തി മുന്നൂറ്, ആയിരത്തി അഞ്ഞൂറ് അങ്ങനെ മൂന്ന് റേഞ്ചിലുള്ള തൈക്കളുണ്ട്.
ഓക്കെ,
പിന്നെ തീരെ ചെറിയ തൈക്കൾ വേണ്ടവർക്ക് നാനൂറ് രൂപയുടെ തൈക്കളും രണ്ട് ഒരു തട്ട് രണ്ട് തട്ടായത്.
ചെറിയ തൈകളുമുണ്ട്. ഓക്കെ
ഇത് മാംഗോസ്റ്റിൻ എൻ്റെ അടുത്ത് പല വലുപ്പത്തിലുള്ള നൂറ്റമ്പത്, അഞ്ഞൂറ്, ആയിരത്തി മുന്നൂറ് ഇതൊക്കെ എട്ടും പത്തും തട്ടായിട്ടുള്ള മാംഗോസ്റ്റിൻ തൈക്കളാണ്. ഇത് ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നതാണ്.
ഓക്കെ,
ഇതൊക്കെ ഇനി ഒരു മൂന്ന് നാല് വർഷം കൊണ്ടൊക്കെ കായ്ക്കാം.
കായ്ക്കാം.
അപ്പോൾ എൻ്റെ അടുത്ത് മാംഗോസ്റ്റിൻ നൂറ്റമ്പത്, അഞ്ഞൂറ്, ആയിരത്തി മുന്നൂറ്, നാലായിരത്തി അഞ്ഞൂറ്, എണ്ണായിരം.
ഏത് ബഡ്ജറ്റിൽ വന്നാലും ഉണ്ട് അല്ലേ?
ആ ഏത് ഏത് ആവശ്യക്കാർക്ക്. ആ റേഞ്ചിലുള്ള പ്ലാന്റുകളുണ്ട്. അതുപോലെ തന്നെ റംബൂട്ടാനും നൂറ്റി അൻപത്, നാനൂറ്റി അമ്പത്, എഴുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് ആ റേഞ്ചിൽ പല വ്യത്യസ്തമായിട്ടുള്ള വിലയിലുള്ള പ്ലാന്റുകളുണ്ട്. ഇത് നമ്മുടെ ഡ്രം ഫാമിങ്ങിൻ്റെ സെക്ഷനാണ്. ഡ്രമ്മിൽ ഒരുവിധം എല്ലാ ഫലവൃക്ഷങ്ങളും പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഞാൻ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത് മാവാണല്ലോ. മാവ് ഡ്രമ്മിൽ വളർത്താവുന്ന നല്ല പ്ലാന്റാണ്, നല്ല അനുയോജ്യമായ ഡ്രം ഫാമിങ്ങിന് അനുയോജ്യമായിട്ടുള്ള ഒരു ഫലവൃക്ഷമാണ് മാവ്. ഇത് നാംഡൊക്കുമായാണ്. നാംഡൊക്കുമായി ധാരാളമുണ്ട്. ഡ്രമ്മിൽ ഒരുപാട് കായ്ച്ച കിട്ടുന്ന പ്ലാന്റാണ്. ഇത് അമ്പത് ലിറ്റർ ഡ്രമ്മിൻ്റെ ഇവിടുത്തെ സ്റ്റാൻഡേർഡ് റേറ്റ് എന്ന് പറയുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആ ഈ മാവ്, ഇതുപോലെയുള്ള മാവുകൾ ഏത് പ്ലാന്റായാലും
മൂവായിരത്തി അഞ്ഞൂറ് രൂപ ന്യായമായ റേറ്റാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇത്രയും വളർച്ചയുള്ള വലിയ പ്ലാന്റാണ്.
ആ
സ്ഥലപരിമിതി ഉള്ളവർ ഒരുപാട് പേര് ഈ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർ ഒരുപാട് പേര് എന്താ നിലവിൽ ഈ ഒരു നേഴ്സറിയിൽ വന്നിട്ട് പ്ലാന്റ്സിൽ എടുക്കാറുണ്ട്. അതിന് കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഈ ഒരു പ്രൈസിൽ കിട്ടുന്ന ഈ ഒരു പ്ലാന്റിൻ്റെ വലിപ്പം നോക്കിയേ, ഇത് മൂവായിരത്തി അഞ്ഞൂറാണ്.
മൂവായിരത്തി അഞ്ഞൂറ്.
മൂവായിരത്തി അഞ്ഞൂറിൻ്റെ പ്ലാന്റാണ്. നമുക്ക് എന്താ ഫ്ലാറ്റിൽ പോലും വെച്ച് അല്ലേ ഈസി ആയിട്ട് നമുക്ക് വളർത്താൻ വേണ്ടി സാധിക്കും.
ആ യെസ് യെസ്. ഇത് നാംഡൊക്കുമായാണ് ഒരു ഒരു മുപ്പത് നാൽപ്പത് മാങ്ങയൊക്കെ നമുക്ക് ഒരു ഡ്രമ്മിൽ നിന്ന് പ്രതീക്ഷിക്കാം മാക്സിമം.
ഓക്കെ, പിന്നെ ഈ കാണുന്ന എല്ലാ വിവിധ അല്ലേ വെറൈറ്റികളാണ്.
അതാണ്. ആ ഇത് ഇതിൽ ഇതിൽ കോശേരിയുണ്ട്, നാംഡൊക്കുമായി ഉണ്ട്, കാലാപ്പാടിയുണ്ട്, പല മാവുകളുണ്ട്. ഞാൻ ആ
പ്ലാന്റൊക്കെ ഭംഗിയുണ്ടോ, എന്ത് പുഷായിട്ട് നിൽക്കുന്നത്.
ആ ബ്ലാക്ക് ആൻഡ് റോസ് ഉണ്ട്, നാസിക് പസന്ത് ഉണ്ട്,
ഒരുവിധപ്പെട്ട എല്ലാ വെറൈറ്റിയും ഉണ്ട്, തായ്ലൻഡ് വെറൈറ്റി ഉൾപ്പെടെ.
ഒരു കൊളമ്പുണ്ട്, പല ബാരി ബാരി ലെവനുണ്ട്, അങ്ങനെ പല പ്ലാന്റുകളുണ്ട്.
ഓക്കെ, ഇതിൽ കുരുമുളക് നട്ടിട്ടുണ്ട്.
തായ് വസ്ത്ര, ആ ഇത് മറ്റേ ഷെയ്ഡ് ലവിങ് പ്ലാന്റ് ആണല്ലോ കുറ്റിക്കുരുമുളക്.
ഓക്കെ,
അപ്പോൾ ഡ്രം ഫാമിങ്ങിൽ രണ്ടാമത്തെ വളയായിട്ട് നമുക്ക് വെക്കാവുന്നതാണ്.
അത്യാവശ്യം മുളകും ഉണ്ട് ഇതിനകത്ത് അല്ലേ?
ആ മുളക് കിട്ടും വീട്ടാവശ്യത്തിനും, മത്തി പൊള്ളിക്കാനുള്ള മുളക് ഇതൊക്കെ കിട്ടും.
ഓക്കെ, അപ്പോൾ ഇതിന് പ്രത്യേകം ചാർജ് ചെയ്യുന്നുണ്ടോ?
കാരണം ഏ ഇല്ലില്ല, അത് കൃഷി ഒരു കൗതുകമുള്ളൊരു കാര്യമാണല്ലോ.
ഓക്കെ,
അപ്പോൾ നമ്മളൊരു നേരം രേഖക്കൂടെ തന്നെ പോകേണ്ട കാര്യമല്ല, നമുക്കിഷ്ടമുള്ള എല്ലാ കൗതുകങ്ങളും കൃഷിയിൽ പരീക്ഷിക്കാവുന്നല്ലേ ഉള്ളൂ.
അതെ അതെ.
ഓക്കെ ഓക്കെ മാത്രമല്ല മാവ് മാത്രമല്ല കേട്ടോ, അബിയു ഇതൊക്കെ നമുക്ക് ഡ്രമ്മിൽ പ്ലാന്റ് ചെയ്യാവുന്നതാണ് കേട്ടോ.
ഓക്കെ, ഈ കാണുന്ന എല്ലാ സെയിലിലാണ് കേട്ടോ, സെയിലിലാണ്, ഡിസ്പ്ലേക്കല്ല.
ഇത് സീഡ്ലെസ് ഓറഞ്ചാണ്. ആ ഇത് റൂബിലോങ്ങനാണ്.
ഏത് പ്ലാന്റും നിങ്ങൾക്ക് എടുക്കാം.
അത് മറ്റേ ഇതാണ്, എന്താ പറയുക, ഞാവലാണ്. ഇത് ലോങ്ങനാണ്. ഇത് ജബോട്ടിക്കാബയാണ്. ഇത് ഡുക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ പ്ലാന്റുകളും എല്ലാ പ്ലാന്റുകളും നമുക്ക് ചെയ്യാവുന്നുള്ളൂ.
ഓക്കെ,
ഇത് കപ്പലാണ്, കപ്പൽ നട്ടിട്ടുണ്ട്.
കപ്പൽ ഫ്രൂട്ട്. ഓക്കെ,
അങ്ങനെ നമുക്ക് ഡ്രമ്മിൽ നമുക്ക് നമ്മുടെ താല്പര്യം അനുസരിച്ച് വെട്ടി പ്രൂൺ ചെയ്ത് വെട്ടിയൊരുക്കാവുന്ന പ്ലാന്റുകളൊക്കെ ഡ്രം ഫാമിങ്ങിൽ വെക്കാവുന്നതാണ്.
പഴയ കഴിഞ്ഞ വീഡിയോയിൽ പാക്കേജിൻ്റെ ഞാൻ പറഞ്ഞിരുന്നു, അതിപ്പോഴും ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി ചോദിക്കുകയാണ്. നമ്മുടെ വീട് പണിയൊക്കെ നടക്കുന്ന സമയത്ത് നേരത്തെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കാര്യം ഒന്ന് പറയാമോ, ഇപ്പോഴും ഉണ്ടോ അത്?
ആ അത് നമുക്ക് സ്ഥലപരിമിതി ഇല്ലാത്തതിൻ്റെ പേരിൽ ആരെങ്കിലും മുൻകൂട്ടി പറയുകയാണെങ്കിൽ അഡ്വാൻസ് ഫുൾ പേയ്മെൻറ്റ് നടത്തുകയാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള പ്ലാന്റുകൾ ഡ്രമ്മിൽ ഒരുക്കി വെച്ച് അവർക്ക് ആവശ്യമുള്ള സമയത്ത് കൊണ്ടുപോകാവുന്നൊരു സാഹചര്യം നമുക്ക് കൊടുക്കാം. കാരണം സ്ഥലമുണ്ടല്ലോ, സ്ഥലം
ഓക്കെ, എന്ന് പറഞ്ഞാൽ ചെറു തൈകൾ വെച്ചിട്ട്, ഇത്രയും വലിപ്പമുള്ളതല്ല, ചെറിയ തൈകൾ വെച്ചിട്ട് എന്താ അത്രയും സമയം നമ്മൾ മെയിൻ്റനൻസ് എല്ലാം നോക്കി.
അത് മെയിൻ്റനൻസ് നമ്മൾ പ്രത്യേകിച്ച് പൈസയൊന്നും മേടിക്കില്ല.
ഓക്കെ
കാരണം നമുക്ക് ഇനീഷ്യൽ കോസ്റ്റ് നമുക്ക് അവർ ഫുള്ളായിട്ട് തന്നു കഴിഞ്ഞാൽ പ്ലാന്റ് മെയിൻറ്റെയിൻ ചെയ്യുന്ന കാര്യം ഞാൻ ചെയ്യും.
ഓക്കെ,
കാരണം എനിക്ക് വരുന്ന ആൾക്കാർക്ക് കാണിക്കാനായിട്ട് അത്തരം പ്ലാന്റുകൾ ഉപയോഗിക്കുകയും ചെയ്യാമല്ലോ. അതിന് മെയിൻ്റനൻസ് കോസ്റ്റ് ഒന്നും മേടിക്കുന്നില്ല, ഇനീഷ്യൽ കോസ്റ്റ് ഫുള്ളായിട്ട് മേടിച്ചിട്ട് അത്തരം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ശരിയാണ്.
ആ പലരും ചെയ്തിട്ടുണ്ട്, അത് ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ
കാരണം സ്ഥലപരിമിതി ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടില്ലാത്തൊരു കാര്യമാണ്.
ഓക്കെ, ഡ്രമ്മിലെ പ്ലാന്റ്സ് കുറഞ്ഞ ചിലവിൽ വാങ്ങാനുള്ള ഒരു എളുപ്പ വഴി സൂത്രപ്പണിയാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ.
അതിൻ്റെ പാക്കേജിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇദ്ദേഹത്തെ വിളിച്ച് കൃത്യമായിട്ട് ചോദിക്കാം.
ആ വീട് പണി നടക്കുന്ന ആൾക്കാർ ഒരു വർഷത്തേക്ക് ശേഷം വീട് പണി തീരാണെങ്കിൽ ഒരു വർഷം മുൻപ് ഇത്തരം കാര്യങ്ങൾ ചെയ്തു വെച്ചാൽ നമുക്ക് വീട് പണിയുടെ സമയത്ത് കുറച്ചും കൂടി വലിയ പ്ലാന്റുകൾ വലിയ ഇനീഷ്യൽ കോസ്റ്റ് ഇല്ലാതെ ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാതെ കിട്ടാനുള്ളൊരു സാഹചര്യമാണ്.
ഞങ്ങൾ ഈ റംബൂട്ടാൻ തോട്ടത്തിൽ വരാൻ ഒരു കാരണമുണ്ട്. അപ്പോൾ എന്താണ് ആ കാരണം?
ആ റംബൂട്ടാൻ തൃശ്ശൂർ ജില്ലയിൽ ഏറ്റവും വ്യാപകമായിട്ട് കൃഷി ചെയ്യുന്ന തൃശ്ശൂർ ജില്ലയിൽ കോടശ്ശേരി പഞ്ചായത്തിലെ നായരങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളുള്ളത്. ഈ സ്ഥലത്തിൻ്റെ ഉടമസ്ഥൻ സഹജൻ എന്ന് പറഞ്ഞ റിട്ടയേർഡ് കെ എസ് ബി ഉദ്യോഗസ്ഥനാണ്. ഇദ്ദേഹം വളരെ സക്സസ്ഫുള്ളായിട്ട് ശാസ്ത്രീയമായിട്ട് റംബൂട്ടാൻ കൃഷി ചെയ്യുന്ന ആളാണ്. അപ്പോൾ റംബൂട്ടാൻ കൃഷിയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് അതാത് വർഷം റംബൂട്ടാൻ വിളവെടുപ്പിന് ശേഷം അടുത്ത വർഷത്തേക്ക് റംബൂട്ടാൻ വിളവെടുപ്പിന് മുൻപായിട്ട് ചെയ്യേണ്ടതായിട്ടുള്ള കുറച്ച് ഹോം മുന്നൊരുക്കങ്ങളുണ്ട്, ഹോംവർക്ക്. അതിൽ പ്രധാനപ്പെട്ട കാര്യം റംബൂട്ടാൻ വിളവെടുപ്പിന് ശേഷം അതിനെ പ്രൂൺ ചെയ്ത് വെട്ടിയൊരുക്കുക എന്നുള്ളതാണ്. അത് ഏറ്റവും സയൻറ്റിഫിക്കായിട്ട് ചെയ്യുന്ന, കാലങ്ങളായിട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് സഹജൻ ചേട്ടൻ. ഏകദേശം ഇരുന്നൂറ് ഏക്കറിലധികം സ്ഥലത്ത് കോടശ്ശേരി പഞ്ചായത്തിൽ മാത്രം റംബൂട്ടാനും മാംഗോസ്റ്റിനും കൃഷി ചെയ്തിട്ടുണ്ട്. അതിൽ പഞ്ചായത്തിൻ്റെ ഏറ്റവും നല്ല മാംഗോസ്റ്റിൻ റംബൂട്ടാൻ കർഷകനുള്ള അവാർഡ് കിട്ടിയിട്ടൊരാളാണ് സഹജൻ ചേട്ടൻ. അതൊരു കൃഷിക്കാരൻ മാത്രമല്ല, retired K S E B ഉദ്യോഗസ്ഥനാണ്, ഏറ്റവും ശാസ്ത്രീയമായിട്ട് കൃഷി ചെയ്യുന്ന ആളാണ്. അപ്പം മറ്റേ സഹജൻ ചേട്ടന് ഇത് എത്ര സെൻറ്റ് സ്ഥലമാണ് സഹജൻ ചേട്ടാ?
ഇത് അമ്പത്താറ് സെൻറ്റ് സ്ഥലം പുരയിടം,
ആ ഇത്
അൻപത്താറ് സെൻറ്റ്.
അമ്പത്തിയാറ്.
ഓക്കെ,
അമ്പത്തിയാറ് സെൻറ്റ് സ്ഥലത്താണ് ഈ അദ്ദേഹത്തിന് വേറെയും പറമ്പുകളുണ്ട്, പക്ഷേ വീട്ടു ആളുടെ മറ്റേ വീട്ടുപറമ്പിൽ അമ്പത്തിയാറ് സെൻറ്റ് സ്ഥലത്താണ്. എത്ര പ്ലാന്റാണുള്ളത് ഇതിൽ?
ഇതിൽ എഴുപത്തഞ്ച് പ്ലാന്റ് വച്ചിരുന്നു. ഇപ്പം ഇടയിൽ നിന്ന് മുറിച്ച് മുറിച്ച് ഇപ്പം ഏകദേശം ഒരു അറുപത് പ്ലാന്റുള്ളൂ.
ആ പണ്ട് കുറച്ച് അടുത്താണ്, നമുക്ക് തോട്ടത്തിൽ കണ്ടാലറിയാം, അടുത്താണ്. സഹജൻ ചേട്ടൻ പറയുന്നത് തന്നെ ഈ പ്ലാന്റുകൾ കുറച്ച് അടുത്ത് പോയി. ഏകദേശം മുപ്പതടി ഗ്യാപ്പാണ് സഹജൻ ചേട്ടൻ രണ്ട് റംബുട്ടാനുകൾ തമ്മിൽ റെക്കമെൻഡ് ചെയ്യുന്നത്. ഇത് കുറച്ച് അടുപ്പം കൂടിയിട്ടുണ്ട്. എന്നിരുന്നാലും കർഷക പ്രേക്ഷകർ മനസ്സിലാക്കേണ്ടത് അമ്പത്തിയാറ് സെൻറ്റ് സ്ഥലത്ത് ഏകദേശം അറുപത് റംബുട്ടാനാണ് നിലവിലുള്ളത്. എത്ര വരുമാനം കിട്ടാറുണ്ട്, എത്ര കിലോ റംബുട്ടാൻ കിട്ടാറുണ്ട്?
വിളവ് എത്ര കിട്ടുന്നുണ്ട്?
എനിക്ക് ഇതിൽ നിന്ന് നാല് ടണ്ണ് കായ വരെ കിട്ടിയിട്ടുണ്ട്.
നാല് ടണ്ണ്.
നാല് ടണ്ണ്.
ഓക്കെ, അപ്പോൾ എന്താ അതിൻ്റെ രഹസ്യം എന്താ?
രഹസ്യം ഞാൻ ഇത്രയ്ക്കും അടുപ്പിച്ച് വെച്ചപ്പോൾ നമുക്ക് ചെറുതായിരിക്കുമ്പോൾ തന്നെ നല്ലൊരു ബെനിഫിറ്റ് ഇതിൽ നിന്ന് കിട്ടി.
ഓക്കെ,
ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ഈ കാലവർഷം രണ്ട് വർഷമായിട്ട് ഇത്തിരി ആദ്യം കൂട്ടി വരുന്നത് കൊണ്ട് നമുക്ക് അതിലിത്തിരി കുറവ് വന്നേക്കാണ് ഇപ്പം രണ്ട് വർഷമായിട്ട്. അതിക്ക് മുമ്പ് നല്ലൊരു ബെനിഫിറ്റ് കിട്ടിയിരുന്നു.
അപ്പോൾ ഈ അമ്പത്തിയാറ് സെൻറ്റ് സ്ഥലത്ത് നിന്ന് നാല് ടൺ റംബുട്ടാൻ കിട്ടുമ്പോൾ തോട്ടത്തിൽ നിന്ന് എന്ത് വിലയ്ക്കാണ് വിറ്റ് വാങ്ങിക്കൊണ്ട് പോകുന്നത് കർഷകർ? മറ്റേ
അന്ന് ഇത്രയ്ക്കും ഡിമാൻഡ് ഉണ്ടായിരുന്നില്ല.
അന്ന് എന്ത് വിലയ്ക്ക് വിറ്റിരുന്നത്?
നൂറ്റി മുപ്പത് തുടങ്ങി നൂറ്റമ്പത് തുടങ്ങിയൊക്കെ ആയിരുന്നു.
ഈ ഈ വർഷം എന്ത് വിലയ്ക്കാണ് വിറ്റത്?
ഈ വർഷം വിറ്റത് ഇരുന്നൂറ് റുപ്യ.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നാല് ടണ്ണിന് ഇരുന്നൂറ് രൂപ വെച്ച് നോക്കുമ്പോൾ എട്ട് ലക്ഷം രൂപയാണ് അമ്പത്തിയാറ് സെൻറ്റ് സ്ഥലത്ത്.
ഈ ഒരു ചെറിയ സ്ഥലത്ത് നിന്ന്.
കാരണം എത്രയോ സ്ഥലം.
പറഞ്ഞാൽ വിശ്വസിക്കില്ല.
ആ ഞാനെന്താ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരുപാട് സ്ഥലങ്ങൾ പലവർക്കും ഉണ്ട്. കൃഷി കൃഷിയോഗ്യമായിട്ടുള്ള സ്ഥലങ്ങൾ പലരും തീരുമാനമെടുക്കാതെ ലേറ്റായിട്ട് ലേറ്റായിട്ട് എൻ്റെ അടുത്ത് പലരും വരുന്ന സമയത്ത് റംബുട്ടാൻ വ്യാപകമായി ഇനി വില കുറയോ ഒരുപാടൊന്നും ആലോചിക്കേണ്ട കാര്യമില്ല.
തരിശായി കിടക്കുന്നുണ്ട്.
വളരെ സക്സസ്ഫുള്ളായിട്ട് പതിനഞ്ച് വർഷമായിട്ട് കൃഷി ചെയ്യുന്നു. അമ്പത്താറ് സെൻറ്റ് സ്ഥലത്ത് നിന്ന് എട്ട് ലക്ഷം രൂപ വരുമാനം. പക്ഷേ ഈ വർഷം സാഞ്ചേട്ടൻ പറയുന്നത് രണ്ട് ടണ്ണേ കിട്ടിയുള്ളൂ. കാരണം ഈ വർഷം മെയ് മാസത്തിൽ നേരത്തെ പെയ്ത മഴ ഏകദേശം രണ്ട് ടണ്ണിലധികം സാധനം
രണ്ട് ടണ്ണല്ല, ഏകദേശം മൂന്ന് ടണ്ണോളം കിട്ടി.
ആ ആ മൂന്ന് ടണ്ണ് ഇപ്പോൾ അപ്പോഴും ഏകദേശം ആറ് ലക്ഷം രൂപ സാധനം കിട്ടി.
ഏകദേശം ഈ വർഷം കിട്ടി. ആ കാര്യം കൊഴിഞ്ഞു എന്നുണ്ടെങ്കിലും ഫസ്റ്റ് അന്യായ കൊഴിച്ചിട്ട് കൊഴിഞ്ഞപ്പോൾ ഇതിനൊന്നും ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. എന്നിരുന്നാലും കാ പഴുത്ത് വന്നപ്പോൾ കായുണ്ട് ഏകദേശം.
ഞാനും മറ്റേ സാഞ്ചേട്ട സഹജ ഞാനും സാഞ്ചേട്ടൻ്റെ തോട്ടം എപ്പോഴും കാണുന്ന സമയത്ത് പച്ച ചുവപ്പ് പരവതാനി വിരിച്ച പോലെയായിരിക്കും ഈ തോട്ടം കാണുന്നുണ്ടാവുക വിളവെടുപ്പിൻ്റെ സമയത്ത്.
അതാണ് ഇതിൻ്റെ പ്രത്യേകത.
അത് കഴിഞ്ഞ് പിന്നീട് വരുന്ന സമയത്ത് ഒരു ശ്മശാന ഭൂമി കിടക്കുന്ന പോലെ വെട്ടി നിരത്തും. ഇതുപോലെ പ്ലാന്റുകൾ നിർദാക്ഷിണ്യം വെട്ടി നിരത്തുന്ന ഒരാൾ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ സാഞ്ചേട്ടൻ്റെ അടുത്ത ഇടപഴകിയപ്പോൾ പറയണേ ഇത് നിർബന്ധമായിട്ടും ചെയ്യേണ്ടതാണ്, വിളവ് കൂട്ടാനായിട്ട് prooning വളരെ അത്യന്താപേക്ഷിതമാണെന്നാണ് റിസൾട്ട് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ.
സൂര്യപ്രകാശം മുകളിൽ നിന്ന് അടിയിലേക്ക് ഭൂമിയിലേക്ക് അടിക്കണം. അതിനെ കഴിഞ്ഞുള്ളൊരു വളം വേറെ എന്തുള്ളൂ എന്ന് എനിക്ക് തോന്നണത്
ഓക്കെ, നമ്മുടെ ഇത് ഇതുവരെയുള്ള അനുഭവം വെച്ചിട്ട്.
അനുഭവം വെച്ചിട്ട്. ഏറ്റവും വലിയ വളം സൂര്യപ്രകാശമാണ്. അത് കഴിഞ്ഞിട്ട് ബാക്കി വളമുള്ളൂ ഇതിന്.
ഓക്കെ,
അപ്പോൾ ഞാൻ ആ കണ്ടീഷനിലാണ് ഇതിൻ്റെ വെട്ടുന്നത് കണ്ടോ. ഇപ്പോൾ വെയിൽ ഉദിക്കുകയാണെങ്കിൽ ഇവിടെ നല്ല സൂര്യപ്രകാശമായിരിക്കുള്ളൂ. സാധാരണ ചില ആളുകളുടെ റംബൂട്ടാൻ തോട്ടത്തിൽ പോയി കഴിഞ്ഞാൽ ആകെ ഇരുളടിച്ച് കിടക്കുള്ളൂ, ഇരുട്ടായിരിക്കുള്ളൂ, ഭയങ്കര ഇരുട്ടായിരിക്കുള്ളൂ.
ഇരുട്ടായിരിക്കും.
പക്ഷേ അവിടെ ഈ വളമൊക്കെ ഒരുപാട് കൊണ്ടിടും. ഒരുപാട് കൊണ്ടിട്ട് ഈ സാധനം ലാസ്റ്റ് വേനൽക്കാലത്ത് പൂക്കേണ്ട ടൈം ആകുമ്പോഴേക്കും ഇതിൻ്റെ കൊമ്പുകളും ചില്ലകളൊക്കെ ഉണങ്ങി തുടങ്ങും. നമ്മൾ മുകളിൽ താഴെ നിന്ന് മുകളിലേക്ക് നോക്കിയാൽ ഇതൊക്കെ ഉണങ്ങിയിരിക്കുന്നുണ്ടാവും. അത് എന്താ കാരണം എന്നറിയാമോ? സൂര്യപ്രകാശം കിടക്കണല്ലേ. സൂര്യപ്രകാശം കടന്നില്ലെങ്കിൽ ഇതിൻ്റെ കൊമ്പും ചില്ലകളൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഉണക്കും.
ഓക്കെ,
അടിയിലത്തെ കൊമ്പുകളൊക്കെ
prooning പൊതുവെ മലയാളി മടിക്കുന്നൊരു കാര്യമാണ്. നിർബന്ധമായിട്ട് ചെയ്യേണ്ട എല്ലാം റംബൂട്ടാൻ, മാവ്, പ്ലാവ് എല്ലാം പ്രൂൺ ചെയ്യേണ്ട മരങ്ങളാണ്. ഇതിലിപ്പം സാഞ്ചേട്ടൻ പറഞ്ഞ രീതിയിലാണെങ്കിൽ ഓഗസ്റ്റ് മാസത്തിൽ ഇപ്പോൾ സൂര്യൻ ഉദിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ മുഴുവൻ മറ്റേ സൂര്യപ്രകാശം കൊള്ളും.
നല്ല പ്രകാശമായിരിക്കും.
പക്ഷേ നമ്മൾ ഏപ്രിൽ മാസത്തിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൂര്യപ്രകാശം ഈ പറമ്പിലേക്ക് കടക്കില്ല.
ആ
കാരണം ഏപ്രിൽ മാസത്തിൽ ഈ സ്ഥലം മൊത്തത്തിൽ ഒരു ചുവപ്പ് പരവതാനി പോലെ എന്താ പറയുക മുഴുവനായിട്ട് ലീഫിയായി അതിൻ്റെ മുകളിൽ റംബൂട്ടാൻ കായ്ച്ചു കിടക്കുന്ന സമയമായിരിക്കും.
കാഴ്ച കിടക്കും. ഓക്കെ,
അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകതയാണ്. കാരണം മറ്റേ ഇപ്പോൾ കായ്ച്ച അവസ്ഥയിൽ ഫ്ലവർ ചെയ്യുന്ന അവസ്ഥയിൽ പ്ലാന്റുകൾക്ക് നല്ല സൂര്യപ്രകാശം കിട്ടാവുന്ന രീതിയിൽ വേണം പ്ലാൻ ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് prooning വളരെ അത്യന്താപേക്ഷിതമാണ്.
ഇപ്പം സൂര്യപ്രകാശം കയറിയാലാണ് ഇതാ അതുപോലെയുള്ള ചെറു ചെറു ചില്ലകൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പൊട്ടി സൂര്യപ്രകാശം എവിടെ നിന്നാണ് കിട്ടണേ അങ്ങേ ഭാഗത്തേക്ക് അങ്ങോട്ട് പോവും.
അങ്ങോട്ടേക്ക്.
പോയി അതാണ് പുഷ്പിച്ച് നന്നായിട്ട് കായുണ്ടാവണത്.
അതിൻ്റെ ഒരു ശാസ്ത്രീയ വശം എന്ന് പറയുന്നത് പ്രൂൺ ചെയ്തിട്ട് വരുന്ന ബ്രാഞ്ചിനെയാണ് നമ്മൾ ഫ്രൂട്ടിംഗ് ബ്രാഞ്ച് എന്ന് പറയുന്നത്. ഒരു പ്ലാന്റ് പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ, വെട്ടിക്കഴിഞ്ഞാൽ മൾട്ടിപ്പിൾ ഷൂട്ട് വരാനുള്ള ടെൻഡൻസിയാണ്. സ്വാഭാവികമായിട്ടും ഒരു ഷൂട്ട് വരുന്നത് നമ്മൾ ആറുമാസം വെയിറ്റ് ചെയ്ത് വരുന്ന ഒരു ബ്രാഞ്ചാണെങ്കിൽ നമ്മൾ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ മൾട്ടിപ്പിൾ ഷൂട്ടുകൾ വരും. ഒരു ഷൂട്ട് വളർന്ന് മെച്ചറാവാനായിട്ട് വേണ്ട സമയമാണ് ആറ് ആറ് മാസം എന്ന് പറയുന്നത്. ആറ് മാസം കഴിഞ്ഞിട്ട് വീണ്ടും ഫ്ലവർ ചെയ്യുള്ളൂ. അപ്പം ജൂൺ ജൂലൈ മാസത്തിൽ നമ്മൾ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ റംബുട്ടാൻ്റെ ഫ്ലവറിങ്ങിൻ്റെ സമയം എന്ന് പറയുന്നത് ജാനുവരി ഫെബ്രുവരി ഡിസംബർ ജാനുവരിയാണ്. അപ്പോൾ ഓൾറെഡി ജൂൺ മാസത്തിൽ സാജൻ ചേട്ടൻ prooning തുടങ്ങി. ഈ വരുന്ന പുതിയ ബ്രാഞ്ചസ് ആറ് മാസം കൊണ്ട് മെച്ചുവർ ആവുകയും ഫ്രൂട്ടിംഗ് ബ്രാഞ്ചുകൾ. അതുകൊണ്ടാണ് ഈ പ്ലാന്റുകൾക്കൊക്കെ ധാരാളം ഫ്രൂട്ടിംഗ് പ്ലാന്റുകളുണ്ടാവും. ഈ തോട്ടത്തിൽ തന്നെ മൂന്ന് രീതിയിലുള്ള മറ്റേ പ്ലാന്റുകളുണ്ട്. ഒന്ന് ഓൾറെഡി നെറ്റിട്ട് വിളവെടുക്കാത്ത പ്ലാന്റുകളുണ്ട്, അത് കാണാം. ഓൾറെഡി വിളവെടുത്ത് ഒരു മരത്തിൽ നൂറ്റി പന്ത്രണ്ട് കിലോ നൂറ്റി പന്ത്രണ്ട് കിലോ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇരുപത്തിനാലായിരം രൂപയുടെ റംബുട്ടാൻ മര കിട്ടിയ മരം പ്രൂൺ ചെയ്ത് ഒരു മാസം പ്രൂൺ ചെയ്ത് ബ്രാഞ്ചസ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇത് നിലവിൽ പ്രൂൺ ചെയ്തിട്ട് അധികം ദിവസമാവാത്ത പ്ലാന്റുകളാണ്. അപ്പോൾ പ്രൂണിങ്ങിൻ്റെ ഗുണവശങ്ങൾ അനുഭവത്തിൽ നമ്മൾ കേട്ടറിഞ്ഞു. ഇനി നമുക്ക് ഒരു മാസം മുമ്പ് എത്ര മാസമായത് പ്രൂൺ ചെയ്തിട്ട്?
ഒരു നാൽപ്പത്തഞ്ച് ദിവസത്തോളമായിട്ടുണ്ട്.
നാൽപ്പത്തഞ്ച് ദിവസം.
ആ
ഈ പ്ലാന്റിനെ നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആദ്യം വെക്കുന്ന സമയത്ത് കുറച്ച് അടുത്ത് പോയി. ഈ മൂന്ന് പ്ലാന്റുകളുടെ ഗ്യാപ്പ് വരുന്ന സമയത്ത് മൂന്ന് പ്ലാന്റുകൾക്കും ആവശ്യത്തിന് സൂര്യപ്രകാശം കിട്ടാതെ വന്ന സമയത്ത് ഈ ഒരു ബ്രാഞ്ച് പ്ലാന്റിൻ്റെ ഈ ഒരു സൈഡ് ഹാർഡ് prooning ചെയ്തതാണ്. എന്ന് വെച്ചാൽ ഈ പ്ലാന്റിന് വളരണമെന്ന് ഉദ്ദേശിക്കുന്നില്ല. കാരണം ഈ പ്രൂൺ ബ്രാഞ്ച് ഹാർഡ് prooning ചെയ്ത സമയത്ത് കിട്ടിയ ഈ സ്പേസിലേക്കാണ് ഈ മറ്റു മരങ്ങളുടെ ബ്രാഞ്ചുകൾക്ക് വളരാനുള്ള അവസരത്തിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളതാണ്.
അവസരം കിട്ടും.
അപ്പോൾ മനസ്സിലായില്ല, ഹാർഡ് prooning ചെയ്ത് കഴിഞ്ഞാൽ ഒരു വർഷത്തെ അല്ലെങ്കിൽ രണ്ട് വർഷത്തെ വിളവ് നമുക്ക് നഷ്ടപ്പെടും. അതുകൊണ്ടാണ് എല്ലാ വർഷവും ചെയ്യുന്നത്. ഹാർഡ് prooning ചെയ്യുന്നത് അതിനൊരു പർപ്പസ് ഉണ്ട്. ബ്രാഞ്ചിൽ നിന്ന് നമ്മൾ തൽക്കാലത്തേക്ക് ഒന്നോ രണ്ടോ വർഷം ഫലം കിട്ടരുത്, അതിന് എന്തെങ്കിലും ഒരു അടിസ്ഥാന കാരണം ഉണ്ടാകും. കാരണം അപ്പുറത്തെ ബ്രാഞ്ചിന് ഷേ മരത്തിന് ഷെയ്ഡായിട്ട് വരുന്ന സാഹചര്യത്തിലേക്കാണ് ഹാർഡ് prooning ചെയ്യേണ്ടത്. ഇതിൽ ഒരു ബ്രാഞ്ച് മാത്രം നിർത്തിയിരിക്കുന്നത് ആ ബ്രാഞ്ചിന് വേണ്ടതായിട്ടുള്ള സ്പേസ് അവിടെ സൂര്യപ്രകാശം കിട്ടാവുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് മൂന്ന് ബ്രാഞ്ചിൽ ഒന്ന് നിലനിർത്തി രണ്ട് ബ്രാഞ്ച് ഹാർഡ് prooning ചെയ്തിട്ടുള്ളത്.
കട്ട് ചെയ്തു.
പറയാം, നാൽപ്പത്തഞ്ച് ദിവസം മുൻപ് വിളവെടുത്ത് നൂറ്റി ഇരുപത് കിലോയോളം റംബൂട്ടാൻ കിട്ടിയ സാജൻ ചേട്ടൻ്റെ ഏറ്റവും ആദ്യമുണ്ടായ പ്ലാന്റ് എന്ന് പറയുന്നത്. അപ്പോൾ നാൽപ്പത്തഞ്ച് ദിവസം മതി. അതുപോലെ വെട്ടി നിരത്തി വെളിവാക്കിയ ഒരു പ്ലാന്റ് പുതിയ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ ഫ്രൂട്ടിംഗ് ബ്രാഞ്ചുകൾ നിങ്ങൾ നോക്കൂ, ഇപ്പോഴും എത്രയോ പെട്ടെന്ന് ആ കനോപ്പി ഫുള്ളായിട്ട് കവർ ചെയ്ത് സൂര്യപ്രകാശം കിട്ടാത്ത രീതിയിൽ വീണ്ടും കവർ ചെയ്തിരിക്കുന്നു. ഈ ബ്രാഞ്ചുകളാണ് ഡിസംബറിൽ വീണ്ടും ഫ്ലവർ ചെയ്ത് ബ്രാഞ്ചസ് ആക്കുന്നുണ്ട്. അപ്പോൾ ഒരു പ്ലാന്റ് പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് പൂർവാധിക ശക്തിയായിട്ട് അതിൻ്റെ ഫ്രൂട്ടിംഗ് ബ്രാഞ്ചുകൾ വരുന്നതിന് ഉത്തമ ഉദാഹരണമാണ് ഈ പ്ലാന്റ് എന്ന് പറയുന്നത്.
ഓക്കെ,
ഇനി നമുക്ക് സാജൻ ചേട്ടൻ്റെ ഓൾറെഡി മറ്റേ വിളവ് മറ്റേ റംബൂട്ടാനായിട്ട് കിടക്കുന്ന നെറ്റിട്ട് വെച്ചിരിക്കുന്ന പ്ലാന്റ് കാണാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നെറ്റിട്ട് സംരക്ഷിക്കുന്ന മരമാണ് റംബൂട്ടാൻ. അപ്പോൾ നമ്മൾ പ്രൂൺ ചെയ്യുന്ന സമയത്ത് ഒതുക്കി പ്രൂൺ ചെയ്ത സമയത്ത് ഇതുപോലെ നെറ്റിട്ട് സംരക്ഷിക്കാൻ എളുപ്പമാണ്. റംബൂട്ടാൻ്റെ വില ഇരുന്നൂറ്റമ്പതിനും നാനൂറിനും ഇടയ്ക്ക് ഫ്ലക്ച്വേറ്റ് ചെയ്യുന്നൊരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ വില ഫ്ലക്ച്വേറ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടി കൂടുതലൊക്കെ വില കിട്ടാനായിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു മാസം വരെ പഴുത്ത അവസ്ഥയിൽ റംബൂട്ടാനെ നമുക്ക് നെറ്റിട്ട് സൂക്ഷിക്കാം. അപ്പോൾ ഈ മരത്തിലെ ഈ പറമ്പിലിന് ഈ ഒറ്റ മരം മാത്രമാണ് ആൾ സംരക്ഷിച്ചിട്ടുള്ളത്. എന്താണ് അതിൻ്റെ പ്രയോജനം? ഇത് കട്ട് ചെയ്യാതിരുന്നതിൻ്റെ കാരണം സാജൻ ചേട്ടാ, ഇതിൻ്റെ വിളവെടുക്കാതിരുന്നതിൻ്റെ ലേറ്റായിട്ടുണ്ടായതുകൊണ്ടാണ് ഉണ്ടായതുകൊണ്ട് ലേറ്റായി.
ലൈറ്റായിട്ടത് ഒരെണ്ണം മാത്രം അങ്ങനെ ഉണ്ടായിരുന്നത്. ആ
അപ്പോൾ അത് നെറ്റിട്ട് സംരക്ഷിക്കുന്നു. അപ്പോൾ സാധാരണ ഇവർ കൊണ്ടുപോകുന്ന അണ്ണാറക്കണ്ണനും വവ്വാലുമാണ്. ഈ രണ്ട് ജീവികളാണ് ഇത് പൊട്ടിച്ചു കൊണ്ടുപോകുന്നത്. അതിന് വേണ്ടിയിട്ടാണ് നെറ്റിട്ട് സംരക്ഷിക്കുന്നത്. അപ്പോൾ പ്രൂൺ ചെയ്ത് ചെറിയ മരമായിട്ട് സംരക്ഷിക്കുമ്പോൾ കായ്ഫലം കൂടുന്നു. മാത്രമല്ല മെയിൻ്റനൻസിന് എളുപ്പമാണ്, നെറ്റിടാനും കായ്ഫലം പൊട്ടിച്ചെടുക്കാനായിട്ട് സൗകര്യമാണ്. Hundred percent exposure, sun light എക്സ്പോഷറുള്ള plant സീസൺഡായി ട്യൂൺഡായി സൂര്യപ്രകാശം കൊണ്ട് ശീലിച്ചിട്ട് ഷെയ്ഡിൽ നിൽക്കുന്ന പ്ലാന്റുകൾക്ക് ഈവണായിട്ട് യൂണിഫോമായിട്ട് സൂര്യപ്രകാശം കിട്ടുന്നില്ല. അപ്പം അങ്ങനെ വരുന്ന സമയത്താണ് സ്വാഭാവികമായിട്ടും പന്ത്രണ്ട് മണിക്കൂറിൽ കിഴക്കും പടിഞ്ഞാറായിട്ട് സൂര്യൻ പോകാനില്ല. ആ ഷെയ്ഡിൽ നിൽക്കുന്ന പ്ലാന്റിന് ചില സമയത്ത് കിട്ടുന്ന സൂര്യപ്രകാശം താങ്ങാൻ പറ്റാത്തതുകൊണ്ടായിരിക്കാം എന്താ പറയുക ഈ കരിച്ചിൽ എന്നാണ് സാജൻചേട്ടൻ പറയുന്നത്. ഇനി അതിൻ്റെ വളപ്രയോഗത്തിനെ പറ്റി ചോദിച്ചറിയാം. വർഷത്തിൽ എത്ര പ്രാവശ്യമാണ് സാജൻചേട്ടൻ വളം ചെയ്യാറ്?
വളത്തിന് ഒറ്റ പ്രാവശ്യമാണ് ഫൗണ്ടേഷൻ വളം ചെയ്യുള്ളൂ.
ഫൗണ്ടേഷൻ എന്താണത്?
അത് കഴിഞ്ഞാൽ പിന്നെ ഫൗണ്ടേഷൻ ഇല്ല.
അത് ഏത് സമയത്താണ് ചെയ്യുക ഫൗണ്ടേഷൻ?
അത് കായ പറിച്ച് prooning ചെയ്ത് അപ്പം തന്നെ ചെയ്യും.
യെസ്, കായ പറിച്ച് prooning ചെയ്യുന്ന സമയത്ത് ആണ് പ്ലാന്റ് വീക്കായിട്ടിരിക്കുന്നത്.
ആ
ആ സമയത്ത് ചെയ്യുന്ന വളപ്രയോഗമാണ് പ്ലാന്റിന് ഊർജ്ജസ്വലതയോട് കൂടിയിട്ട് പുതിയ ബ്രാഞ്ചസ് വളരാനായിട്ട് സഹായിക്കുന്നത്. അപ്പോൾ ഏറ്റവും ഹെവി ആയിട്ടുള്ള വളപ്രയോഗം ചെയ്യേണ്ടത് പ്രൂൺ മറ്റേ കായ്ഫലം കിട്ടി പ്രൂണിങ്ങിന് ശേഷം നടത്തുന്നതാണ്. എന്ത് വളങ്ങളാണ് കൊടുക്കാറ്?
എല്ലുപൊടി, കപ്പലണ്ടി പിണ്ണാക്ക്, വേപ്പ് പിണ്ണാക്ക്, പൊട്ടാഷ്,
എല്ലുപൊടി, പൊട്ടാഷ്. എല്ലുപൊടി, കപ്പലണ്ടി പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക് എന്ന് പറഞ്ഞാൽ ജൈവവളമാണ്.
ജൈവവളം
ഈ മൂന്ന് ജൈവവളങ്ങളുടെ കൂട്ടത്തിൽ ചെറിയ അളവിൽ പൊട്ടാഷ് ഒരു ആ യെസ് ഇരുന്നൂറ്റി ചെറിയ അളവിൽ പൊട്ടാഷ് എന്ന് പറഞ്ഞാൽ ഏകദേശം ജൂൺ ജൂലൈ മാസം, ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളായിരിക്കും കൊടുക്കുന്നുണ്ടാവുക.
പൊട്ടാഷ് ഇരുന്നൂറ്റമ്പത് ഒരു മരത്തിന്.
അതിനുശേഷം പിന്നെ അടുത്ത വളപ്രയോഗം എപ്പോഴാണ്?
അടുത്ത വളപ്രയോഗം നമ്മൾ നല്ല മെഷീൻ മേടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കാൽസ്യം നൈട്രേറ്റ് എല്ലാത്തിനും ഒരു അടിയടിക്കും.
Calcium nitrate foliar foliar വീക്കായിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ കാൽഷ്യം അടി നൈട്രേറ്റ് അടിക്കുന്നു.
calcium nitrate ആ ആ
കാൽഷ്യം സ്വാഭാവികമായിട്ടും പ്ലാന്റിന് സ്ട്രെങ്തൻ ചെയ്യുന്നതാണ്. മറ്റൊരു കാര്യം ഫോളിയാറാണ് അടിക്കുന്നത്. ഒരു പ്ലാന്റ് ഏറ്റവും ഫാസ്റ്റായിട്ട് അബ്സോർബ് ചെയ്യുന്നത് ഫോളിയാറാണ്. ഇലയുടെ പ്രതലങ്ങളിൽ നിന്നാണ് ഏറ്റവും ഫാസ്റ്റായിട്ട് അപ്ലൈ ചെയ്യുന്നത്. പിന്നെ പിന്നെ രണ്ടാമത് സാജൻചേട്ടൻ പറഞ്ഞതിൻ്റെ ഒരു ശാസ്ത്രീയ വശം തന്നെ പിന്നീട് ചെയ്യുന്ന ആൾ പൊട്ടാഷാണ്. പൊട്ടാഷാണ് പൊട്ടാഷാണ് ഫ്ലവറിങ്ങിനെ സഹായിക്കുന്ന മൂലകം എന്ന് പറയുന്നത്. അപ്പോൾ ഓഗസ്റ്റിൽ ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓഗസ്റ്റ് സെപ്റ്റംബറിൽ ആൾ കാൽഷ്യം അടിക്കുന്നു, കാൽഷ്യം നൈട്രേറ്റ് ഫോളിയറായിട്ട് കൊടുക്കുന്നു. അതിനുശേഷം ഒക്ടോബർ നവംബറോട് കൂടിയിട്ട് ഫ്ലവറിങ്ങിനെ പ്രോംപ്റ്റ് ചെയ്യുന്ന സഹായിക്കുന്ന പൊട്ടാഷ് അടിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ശാസ്ത്രീയ വശം അതാണ്. ഡിസംബറിൽ പ്ലാന്റ് ഒരു ഫ്ലവർ ചെയ്യുന്നത്. പിന്നെ ചെയ്യാവുന്നത് ഫ്ലവർ ചെയ്തതിനെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്, സ്ട്രെങ്തൻ ചെയ്യാനായിട്ട് ഉണ്ടാവുന്ന കായകൾക്ക് കരുത്തും ഭംഗി മറ്റേ മറ്റേ ടേസ്റ്റും കിട്ടുന്നതിനായിട്ട് എന്തെങ്കിലും ചെയ്യാറുണ്ട്.
ഡിസംബർ ജൈവമാണ്
സാഗരിക ഗോൾഡ് എന്ന് പറയുന്നത് ഇതാൾ നൂറ് ലിറ്റർ വെള്ളത്തിൽ അര ലിറ്റർ സാഗരിക ഗോൾഡ്.
അര ലിറ്റർ,
ഇതിനെന്താ വില വരുന്നൊരു ബോട്ടിലിന്?
അതിന് അഞ്ഞൂറ് റുപ്യോളം വരാം.
ആ മറ്റേ അഞ്ഞൂറ് രൂപയാണ് ഇതിന് വില വരുന്നത്. ഒരേക്കറിലേക്ക് മതിയാവും ഈ ഇത് ഒരേക്കറിലേക്ക് അഞ്ഞൂറ് രൂപയുടെ ഈ സാഗരിക ഗോൾഡ് ധാരാളം മതി.
മതി മതിയാവും.
ഞാനൊരു ബ്രാൻഡ് ഞാനൊരു ബ്രാൻഡ് പ്രൊമോഷന് വേണ്ടിയിട്ടല്ല, ഞാനൊരു ഒരു ഒരു കർഷകൻ്റെ അറിവിനെ നമ്മളെപ്പോഴും മാനിക്കണമല്ലോ.
ടേസ്റ്റിന് വ്യത്യാസം കിട്ടും.
അപ്പോൾ ഈ പ്രോഡക്റ്റ് ആണ് ഡിസംബറിൽ ഫ്ലവർ ചെയ്തതിന് ശേഷം ആൾ കൊടുക്കുന്നത്. ആൾ ആളുടെ ഗുണം മറ്റേ അനുഭവത്തിൽ നിന്ന് പറയുന്നു, റംബൂട്ടാന് ആ റംബൂട്ടാന് ടേസ്റ്റിൽ വ്യത്യാസം വരുന്നു പറയുന്നത്.
രാസകീടനാശിനി ഒന്നും ഉപയോഗിക്കാറൊന്നുമില്ല.
അപ്പോൾ ഇത്ര അധികം വിവരങ്ങൾ ഞങ്ങൾക്ക് തന്ന സാജൻ ചേട്ടന് ധാരാളം നന്ദി, ഒരുപാട് നന്ദി പറയുന്നു. Thank you so much.